Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു സൂപ്പർ അടിപൊളി ഒരു കുർത്തിയാണ്. എയർലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസ് ആണ് 399 ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ 399 റേറ്റിനാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. DTDC ആണ് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിലുള്ളത്. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് ഒരു 40 രൂപ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. കേരളത്തിന് പുറത്തേക്ക് നമുക്ക് DTDC available അല്ല, പോസ്റ്റൽ സർവീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 399-ന്റെ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള നല്ല കുർത്തിയാണ് കേട്ടോ. 399 ആണെന്ന് കരുതിയിട്ട് തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ഫാബ്രിക്കിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെ സെന്ററിൽ നിന്ന് ഇങ്ങനെ താഴെ വരെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അതുപോലെ തന്നെ ഇത് സ്ലീവിന്റെ എൻഡിലായിട്ടും ഈ ഒരു സെയിം ഫാബ്രിക്, ഒരു നെറ്റ് ഫാബ്രിക്കിലാണ് ഈ ഡിസൈൻ ഇങ്ങനെ പോയിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു സെയിം ഫാബ്രിക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ട് നെക്കൊക്കെ കൊടുത്തിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് 46 ആണ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് മറക്കണ്ട, 399 മാത്രമേ ഉള്ളൂ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വരുന്നത്. അതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു നല്ല ഷെയ്ഡാണ് കേട്ടോ. ഒരു നരച്ച പോലുള്ള കളറൊന്നും അല്ല, നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ്. ഈ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമുണ്ട്. കുഞ്ഞു കുഞ്ഞു സീക്വൻസ്, വാട്ടർ സീക്വൻസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ M to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇത് കോട്ടൺ ഫാബ്രിക്കിലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സിലാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്ലോസപ്പ് ഇതാണ്ട് ഇങ്ങനെ വരും. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് മിറേഴ്സും ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് പാച്ച് കൊടുത്തിട്ടാണ് കേട്ടോ, പാച്ച് കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നമുക്ക് medium, large, XL, XXL സൈസസിലാണ് available ആയിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 499, 499 രൂപ മാത്രമാണ് ഇതിൻ്റെ. പിന്നെ ഒരു കാര്യം, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm അങ്ങനെ ബാങ്ക് ട്രാൻസ്ഫർ, അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഡാമേജ് പ്രോഡക്റ്റിന് മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കത്തുള്ളൂ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ എടുക്കുള്ളൂ. അതും ഓപ്പണിംഗ് വീഡിയോയും കൂടി നമുക്ക് അയച്ചു തരണമെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീച്ച് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. പീച്ചും പിങ്കും വൈറ്റും ഒക്കെ കൂടി വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതൊക്കെ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. 3/4 സ്ലീവ്സ് ഒക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് 499, 499 രൂപ മാത്രം ഒരു റേറ്റ് വന്നിട്ടുള്ളൂ ഈ ഒരു കുർത്തിക്കൊക്കെ. നല്ല അടിപൊളി, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു പീച്ചും വൈറ്റും പിങ്കും ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡും ഒക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മിറേഴ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ നമ്മൾ പാച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആയിട്ട് ഇങ്ങനെ പാച്ച് കൊടുത്തിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബോഡി പോർഷൻ വരുന്ന സെയിം ഫാബ്രിക് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ പാച്ച് കൊടുത്തിരിക്കുന്നത്. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. 499 മാത്രമാണ് റേറ്റ് വരുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം താല്പര്യമുള്ളവർ താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് order ചെയ്യാം. പിന്നെ DTDC നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. 40 രൂപ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്സ് ഒക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. ഇവിടെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലായിട്ട് നമ്മൾ പൊട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. നെക്ക് വന്നിട്ടുള്ളത് ഒരു ആലില പോലത്തെ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ്ട് ഇതിങ്ങനെയാണ് ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ്സിലാണ് വരുന്നത്. ഇത് ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് കോട്ടൺ ഫാബ്രിക്കാണ്. ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. ഇത് നമുക്ക് medium, large, XL, XXL സൈസസിൽ available ആണ്. റേറ്റ് വരുന്നത് 650, 650 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് order ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 3 പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. മിറേഴ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഈ ഒരു നെക്കിന്റെ ഈ പോർഷനിലായിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വി പോലെ ഇങ്ങനെ താഴേക്ക് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെയായിട്ട് ഇങ്ങനെ പിൻടെക്സ് ചെയ്തിട്ട് പാച്ച് കൊടുത്തിരിക്കുകയാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ദാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിഡ്ത്തിലുമാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്.
ബാക്ക് പോർഷൻ ബോട്ടത്തിന് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ പടിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. വൺ സൈഡ് നമ്മൾ പോക്കറ്റൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് 46 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. Medium, large, XL, double XL സൈസസിലാണ് നമുക്കിത് available ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1100, 1100 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ക്ലോസ് ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ട് അതുകൊണ്ട് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പിൻടെക്സ് ചെയ്തിട്ടാണ്, യോക്ക് പോർഷനിൽ ഇങ്ങനെ പിൻടെക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വി പോലെയാണ് കേട്ടോ നമ്മൾ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ്. നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി വന്നിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. പിന്നെ ഇന്നത്തെ kurtis ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി നല്ല പ്രൈസ് റേഞ്ചുള്ള കുറഞ്ഞ റേറ്റിലുള്ള ഇതുപോലെ കുർത്തീസായിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.